ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. തിരുവോണ ദിവസമായ ഇന്ന് രാവിലെ 5 മണിക്ക് എല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായൊക്കെ ഇരുന്നെങ്കിലും ഓണസദ്യ ഒരുങ്ങണോ ഒരുങ്ങണ്ടായോ എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു. എന്തു തന്നെയായാലും ഒരു ഉച്ച 11 മണിയൊക്കെ ആയപ്പോഴാണ് ഒരു തീരുമാനത്തിലെത്തിയത്. എങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ, ആഘോഷിച്ചേക്കാമെന്ന്. പിന്നെ കിട്ടിയ സമയം കൊണ്ട് ഇടപിടിന്ന് ഒപ്പിച്ചെടുത്ത കൂട്ടാനും കറികളുമൊക്കെയാണ് ഈ കാണുന്നത്. ഏകദേശം 21 22 കൂട്ടം ഐറ്റങ്ങൾ പെട്ടെന്ന് സംഘടിപ്പിച്ച് ഓണസദ്യ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കിടാം. മക്കൾക്ക് രണ്ടുപേർക്കും സ്കൂളുണ്ടായിരുന്നതുകൊണ്ട് അവർ ഒരു 3:30 4 മണിയോടുകൂടിയാണ് വീട്ടിലെത്തിയത്. വന്നപ്പോഴേ വീട്ടിലെ മണമൊക്കെ കേട്ടിട്ട് അവർക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ പെട്ടെന്ന് ഇലയുടെ മുന്നിലേക്ക് കയറിയിരുന്നു. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുങ്ങിയത്. എരിശ്ശേരി ഉണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, കൂട്ടുകറികളുണ്ടായിരുന്നു. ദേ ഈ കാണുന്ന ഇഞ്ചിപ്പുളിയുണ്ട്, ദേ മധുരക്കറിയുണ്ട്, അടപ്രഥമൻ, അടിപൊളി അടപ്രഥമനുണ്ടായിരുന്നു, സൂപ്പർ സാമ്പാർ, നല്ല കൊഴുത്ത സാമ്പാറുണ്ട്, ശർക്കരവരട്ടി ഉണ്ടായിരുന്നു, ദേ തോരൻ, ക്യാബേജിൻ്റെ അടിപൊളി തോരൻ, നാരങ്ങ അച്ചാർ, ആ കടുവുമാങ്ങ, അതേക്കെ കടുവ് കിടക്കുന്നുണ്ടല്ലേ, അടിപൊളി കടുവുമാങ്ങ അച്ചാറ്, നെയ്യ്, നല്ല മിൽമയുടെ സൂപ്പർ നെയ്യുണ്ട്, ഉപ്പേരി ഉണ്ടായിരുന്നു, ദേ പരിപ്പിൻ്റെ പായസം, ഓ എന്തൊരു സൂപ്പർ പായസമായിരുന്നറിയോ. ദേ പച്ചടി, കിച്ചടി, ചുമന്ന കിച്ചടി, ദേ ഉള്ളിക്കറി, പപ്പടം. നാട്ടിലെ ആഘോഷത്തെക്കാട്ടിൽ കെങ്കേമമായിട്ടാണ് പ്രവാസികളുടെ ഓണം ഇതുപോലെ അടിപൊളിയായിട്ട്. ദേണ്ട ചെറുക്കൻ വിശന്ന് വശക്കേട് വന്നിരിക്കുകയാണ്. അവന് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ദേ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇലയെ നോക്കിയാൽ അറിയാം, ഇലയിലങ്ങും ഒന്നും തന്നെ ബാക്കിയില്ല. അതേ അടപ്രഥമനൊക്കെ ലാസ്റ്റിൽ അങ്ങോട്ട് കൈകൊണ്ട് കോരി കോരി അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് കാരണം ഇലയിലൊന്നും തന്നെ മിച്ചമില്ല. അപ്പോൾ അത്രമാത്രം ടേസ്റ്റായിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. ദേ അവസാനം അടപ്രഥമനകത്തോട്ട് ആ പപ്പടം കൂടെ മുക്കി ആ പപ്പടം കൂടെ കറുമുറ കടിച്ച് കഴിച്ചു കഴിയുമ്പോൾ ആ ഒരു സദ്യയുടെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു പറ്റം ആൾക്കാരുണ്ട്. അവരെ പരിചയപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഒരു ഫ്രോസൺ ഫുഡ് അല്ലെ ഫ്രോസൺ സദ്യ ആദ്യമായിട്ടാണ് ഒരു ഓണത്തിന് കഴിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ. ഈ പ്രാവശ്യം ഞങ്ങളുടെ ഓണം വിശ്വാസിനൊപ്പമായിരുന്നു ഞങ്ങളുടെ വിശ്വാസം.
അങ്ങനെ ആദ്യമായിട്ടാണ് ഫ്രോസണിൻ്റെ sadya കഴിക്കാൻ പോകുന്നത്. വിശ്വാസിൻ്റെ സാധനമാണ്, വിശ്വാസിൻ്റെ ഫ്രോസൺ ഐറ്റമാണ്. പക്ഷെ ഇതിപ്പോൾ കല്ല് പോലെ ഇരിക്കുകയാണ്. ഇപ്പം തന്നെ വാങ്ങിയിട്ട് വന്നേ ഉള്ളൂ. നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 4-5 മണിക്കൂറെങ്കിലും നേരത്തെ ഇത് വാങ്ങി വെളിയിൽ വെക്കണമായിരുന്നു. പക്ഷെ നമുക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. 22 കൂട്ടം ഐറ്റം ഇതിനകത്തുണ്ട്. അവിയലുണ്ട്, സാമ്പാറുണ്ട്, ക്യാബേജ് തോരനുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, എരിശ്ശേരിയുണ്ട്, പരിപ്പ് കറിയുണ്ട്, അടപ്രഥമനുണ്ട്, ചിപ്സുണ്ട്. അങ്ങനെ ഇഞ്ചിക്കറി, പച്ചടി, കിച്ചടി എന്ന് വേണ്ട എല്ലാ ഐറ്റങ്ങളും ചേർത്ത് 22 ഐറ്റമാണ്.
നല്ല മനോഹരമായ പാക്കിങ്ങിൽ ഇലയുൾപ്പെടെ, ഉപ്പേരി ഉൾപ്പെടെ, ജിലേബി ഉൾപ്പെടെ, ഉപ്പ് ഉൾപ്പെടെ ഇത്രയും ഐറ്റങ്ങൾ മനോഹരമായി പാക്ക് ചെയ്ത് അവർ നമ്മളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജോലിത്തിരക്കൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. പലരും രുചിയില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കത്ര രുചിക്കുറവൊന്നും തോന്നിയില്ല. ഇതിന് പിന്നണിയിൽ പ്രവർത്തിച്ച പാചകക്കാരെയൊക്കെ അഭിനന്ദനം അറിയിക്കുന്നു. ഏറ്റവും രുചികരമായ sadya തന്നെ എന്ന് പറയാം. സാമ്പാറിന് അല്പം ഉപ്പ് കൂടുതലുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് വാങ്ങുമ്പോൾ പരിപ്പ് കറി, എരിശ്ശേരി, സാമ്പാർ അത് അല്പം കുറവായിരിക്കും. അല്ലാത്ത ഐറ്റങ്ങളൊക്കെ നമുക്കൊരു 8 പേർക്ക് 10 പേർക്ക് കഴിക്കാനുള്ള ഫുഡ് ധാരാളമുണ്ടിത്. ചോറ് നമ്മൾ വേറെ വെക്കണം, പപ്പടം കാച്ചിയെടുക്കണം. ഇത് മാത്രമേ നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അല്പം സാമ്പാറും പരിപ്പ് കറി കൂടുതലായിട്ട് വെച്ചാൽ അതും ഭക്ഷണത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഫ്രോസൺ ഫുഡുകളിൽ മറ്റുള്ള കമൻറ്റുകളൊക്കെ ഇതിൽ അറിയിക്കാം, ഏതാണ് നല്ലതെന്ന്. അടുത്ത വർഷം നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റും. ഇതിന് എനിക്ക് 38 യൂറോ ആണ് ചിലവായത്, 3800 ഇന്ത്യൻ റുപ്പീസ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ചെറുപഴമൊക്കെ വാങ്ങി, അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നമസ്കാരം.